ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ വന്നേക്കണെന്ന് വെച്ചാൽ നമ്മളിന്നൊരു ഷോപ്പിന് ഇനാഗ്രേഷൻ ഉണ്ട്, അതിന് വന്നതാട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇവിടെ ഇനി ഈ മൊത്തം ഇനാഗ്രേഷൻ ഇവിടെ മൊത്തം ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാണ്ട് കഴിഞ്ഞിട്ട് അടുത്തെന്താ വെച്ചാൽ പിന്നെ അതിനൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. ഷൂട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇപ്പോൾ day in my life ചോദിച്ചവരോടാണുള്ള കാര്യമാണ്. ഇതാണ് നമ്മളവിടെ ഷോപ്പിലെ ഓണർ. പേരെന്താ പറഞ്ഞേ?
സർഫാസ്.
സർഫാസോ?
അതെ.
സർഫാസ് എവിടെ സ്ഥലം?
ചെറൂപ്പ.
അത് ഉറക്കനെ പറഞ്ഞോ?
ചെറൂപ്പ.
എന്ത് പേടി, ഭയങ്കര. ഈ ക്യാമറ വരുമ്പോ ക്യാമറ വരുമ്പോ ക്യാമറ വരുമ്പോ അല്ലാന്നുണ്ടെങ്കിൽ എന്തോരം സൗണ്ട് അറിയോ?
ഇവൻ ഇവൻ ഇവന് ഇവനെ
അമ്മോ അല്ലേ? ഒരു പിക്കപ്പ് ലൈൻ പറഞ്ഞ, ജസ്റ്റ് ഒന്ന് ഒരു പിക്കപ്പ് ലൈൻ പറഞ്ഞേ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞേക്ക്.
പിക്കപ്പ് ലൈനോ?
ഒരു ഇതുമില്ല കേട്ടോ. ഓക്കെ, എന്തൊരു സൈലന്റ് ആ നീ എന്തൊരു സൈലന്റാ റബ്ബേ. ലാലു പിന്നെ ക്യാമറ ഓൺ ആക്കി തെറ്റാ, അല്ലാതെ എത്ര പിക്കപ്പ് ലൈൻ ചോദിക്കരുത്, വേറെ എന്ത് ചോദിക്കാതല്ലേ?
പിക്കപ്പ് ലൈൻ മാത്രം എന്നോട് ചോദിക്കരുത്, വേറെ എന്തെങ്കിലും എന്നോട് ചോദിച്ചോളൂ.
ഓക്കെ, ക്യാമറ ഓൺ ആക്കി തന്നെ സൈലന്റ് ആയി. അല്ലാന്നുണ്ടെങ്കിലും ഇവിടെ മൊത്തം ബബാന്ന് പറഞ്ഞ ടൈമിന് അതെന്താ പറ്റി?
ആളാണ് എന്ത് ചെയ്യും? ക്യാമറ കണ്ടു കഴിഞ്ഞ
അതെന്ത് സംഭവം? അത് എത്ര പേടി
ക്യാമറ കണ്ടു കഴിഞ്ഞ് നമ്മള് സംസാരിക്കുന്നുണ്ട്, വേറെ ഏതോ ലെവലിലെത്തിപ്പോലെ.
ആണ് സത്യം പറഞ്ഞാ എന്നെക്കാളും വലിയ കഴിവുണ്ട് കേട്ടോ, കാണാൻ മാതിരിയല്ല കേട്ടോ.
അതെ അതെ.
ഈ ഷോപ്പിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഷോപ്പ് ഈ എടവണ്ണപ്പാറ സിറ്റി കിട്ടാൻ പറ്റിയൊരു ഏറ്റവും നമ്പർ 1 സാധനം, നല്ല പ്രൈസ് കുറച്ചിട്ട് കിട്ടണ നല്ല അടിപൊളി കട.
അടിപൊളി കടയാണ്, അടിപൊളി കട.
അടിപൊളി കട. എന്റെ കട ആയതുകൊണ്ട് പറയല്ല,
ഹിന്ദിക്കാരായതുകൊണ്ട് പറയില്ല.
എന്റെ കട ആയതുകൊണ്ട് പറയല്ല, നല്ല അടിപൊളി കടയാണ്.
അല്ലാതല്ലേ അടിപൊളി കടയാണിതല്ലേ. അത് ഓക്കെ പറഞ്ഞ കേട്ട്. പക്ഷെ പ്രൈസ് ഒക്കെ കുറവാട്ടോ, നല്ല അത്യാവശ്യം നല്ല കുറവുണ്ട്. ഞാൻ ഇപ്പൊ ഇട്ടേക്കുന്ന ടീഷർട്ട് പോലും ദാ ഈ ഒരു റോ എന്നുള്ളത് അത്യാവശ്യം നല്ല റേറ്റ് കുറവാട്ടോ. നല്ല റേറ്റ് കുറവ്, നല്ല റേറ്റ് കുറവുണ്ട്. മറ്റുള്ള ഷോപ്പിനേക്കാളും കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്താ ഈ ഒരു സെക്ഷനിലൊക്കെ നോക്കിയേ, ഇവിടെ അത്യാവശ്യം ലേഡീസിന്റെ ടോപ്പാട്ടോ വരുന്നത്. ഫുള്ളല്ലേ? ഇതിന്റെ ടോപ്പല്ലേ വരുന്നേ? ഹലോ, ടോപ്പല്ലേ?
അത് ഫുള്ള് ഈ ക്രോപ്പ് ടോപ്പ് ഐറ്റംസ് ഫുള്ളുണ്ട്.
ക്രോപ്പ് ടോപ്പ് ആയിട്ട്
നമുക്ക് ചെറിയ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ ക്രോപ്പ് ടോപ്പുകളാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്രോപ്പ് ടോപ്പിന് തന്നെ ഒരു ഷോപ്പിൽ പോയാൽ ഏകദേശം 499, 599, 699 അങ്ങനെയൊക്കെ അല്ലേ? നമ്മുടെ വെറും 199 നമുക്ക് ക്രോപ്പ് ടോപ്പ് കൊടുക്കാം.
ഓൺ പ്രൊഡക്ഷനും അല്ലേ?
ഓൺ പ്രൊഡക്ഷൻ 199 നമുക്ക് കൊടുക്കാം.
ഓൺ പ്രൊഡക്ഷൻ വരുന്നത് അല്ലേ?
അതെ.
എന്തോ ഇതിന്റെ ബാക്കിലേക്ക് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കിഡ്സിന്റെ സെക്ഷൻ ഉണ്ട്. കിഡ്സിന്റെ ഒക്കെ ജസ്റ്റ് 49 റുപ്പീസ് അല്ലേ? വെറും 49 റുപ്യക്ക് 3 സാധനങ്ങൾ. ഇതാ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ജസ്റ്റ് 49 റുപ്യക്ക്. പിന്നെ അത് അതിന്റെ ബാക്കിലേക്ക് കൂടെ കുറച്ച് പണികളോട് ചെയ്ത് തീർക്കാണ്ട്. പക്ഷെ സംഭവം സെറ്റ് കേട്ടോ. ഈ ലൊക്കേഷൻ പിന്നെ വെച്ചാൽ നമ്മളെ കോഴിക്കോട് ജില്ലയിലും മാവൂർ ജില്ലയിലും എളുപ്പമായിട്ട് എടുത്ത് തന്നെ കൊണ്ടോട്ടി ഭാഗത്ത്, കൊണ്ടോട്ടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നേരെ എടവണ്ണപ്പാറ. കറക്റ്റ് പറഞ്ഞാൽ എടവണ്ണപ്പാറക്കാർക്ക് പറ്റിയൊരു കിടിലം സ്ഥലമാണ്. ഇത്രയും നല്ല റേറ്റ് കുറച്ച് വേറെ എവിടെയും കിട്ടില്ല. സീരിയസ്ലി അത്രയും റേറ്റ് കുറവുള്ള രീതിയിലാണ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ പാൻറ്, അവിടെ പാൻറ് വരുന്നുണ്ട്, പാൻറ് കാര്യങ്ങൾ വരുന്നുണ്ട്. സോ ഇത് കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ എടുക്കാൻ പോണ ഷൂട്ട് കറക്റ്റ് ഈ ഒരു ഷോപ്പിന്റെ ഒരു ആഡ് എടുക്കാണ്ട്. ഇനി അതാ പരിപാടി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് കണ്ടു നോക്കട്ടോ. എന്തൊക്കെ വാങ്ങിയാൽ എത്ര വരും എന്നുള്ള അറിയില്ല. പക്ഷേ സംഭവം സെറ്റാവും അല്ലേ?
സെറ്റാവല്ലേ? അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെ അല്ല.
ഒരു ട്രൈ നോക്കിയാലോ നമുക്ക്? ഞാൻ നിക്കണ നിങ്ങളാക്കിയാലോ?
അത് വേണ്ട, ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വളരാൻ ഉദ്ദേശിക്കുന്നത്.
കുറച്ച് വളരാണ്ടത് അല്ല, ഇനി എങ്ങോട്ട് വളർന്നു പോയാ? അതൊക്കെ മതി, ഇതൊക്കെ മതി.
കുറച്ചും കൂടി വളരാണ്ട്
ആവശ്യത്തിനായിക്കണ്.
ഇൻഷാല്ലാ. എന്റെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളത് ഇൻഷാല്ലാ.
ഉറപ്പല്ലേ? എന്നാ നമുക്ക് ഒരുമിച്ച് എടുക്കാം എന്നാല്.
ഏ, ഇതെന്റെ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ
അല്ലേ, നമുക്ക് ഒരുമിച്ച് എടുക്കാം. ഇതെന്തിനാ ക്യാമറ ഓൺ ആക്കുമ്പോ ഇതല്ലാതെ ഉണ്ടെങ്കിലും മാതിരി ഡയലോഗ് അറിയോ? ക്യാമറ ഓൺ ആക്കിയാല് ഭയങ്കര ഇതാട്ടോ. അടുത്ത വീഡിയോ അല്ലേ? ഇൻഷാല്ലാ.
ഇതല്ല.
അല്ലേ മറ്റേത്
ഗൈസ്, ആരെങ്കിലും പെണ്ണ് കെട്ടാത്ത ആളുണ്ടെങ്കിൽ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോളൂ, പെണ്ണ് കെട്ടാത്തൊരു വ്യക്തിയാണ്. ഓക്കെ, നല്ല സുന്ദരനും സുശീലനും സുമുഖനും, വേറെ ദുശീലങ്ങളൊന്നുമില്ല.
സുശീല സുമുഖനും സർവോപരി പരിഷ്കാരിയുമായ
നല്ല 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 ഏറ്റവും നല്ല പരിഷ്കാരമായി ഈ ഒരു വ്ളോഗിൽ അങ്ങനെയെങ്കിലും ഒരു കാര്യം ആവട്ടെ എന്നല്ലേ.
പാസ്വേഡ് പാസ്വേഡ് ഇടാ.
പരിഷ്കാരി.
80 56.
ഓക്കെ, വേണ്ട, ഗ്രിഡ് വേണ്ട, ഓൻ സെറ്റ്.
ഓക്കെ, റെഡി അല്ലേ?
ഞാൻ വെള്ളിയായിട്ട് വരാം.
ചമ്മിക്കട്ടോ.
ചാമ്പല്ലേ? റെഡി അല്ലേ? ഇതെന്ത് ചെയ്യാറോ, ഇത് ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് ഇന്നലത്തെ ആ മന്ദപ്പ് എന്തോ ഒരു മന്ദപ്പ് കുടുങ്ങിപ്പോയതാ.
അത് സെറ്റാവും, സെറ്റാവും, സെറ്റാവൂടാ,
ഓക്കെ,
സെറ്റാവും, സെറ്റാവും.
മിക്കവാറും റീടേക്ക് വേണ്ടി വരും, കുറച്ച് റീടേക്ക് വേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല, സെറ്റാക്കാം.
ഒന്നും പ്രശ്നമില്ല, എത്ര റീടേക്ക് നമ്മൾ എടുക്കും, ഈ ധൈര്യത്തിൽ പറഞ്ഞോ.
ഓക്കെ, റെഡി.
നേരെ വിളിച്ച പോലും നേരെ വിളിച്ച അവള് സമയം.
നേരെ വെളുക്കാൻ ടൈം ഉണ്ട് എന്നല്ലേ? അതെ, ഇന്നലെ കണ്ടില്ലേ 12:30 മിനിറ്റ് പൊണ്ടാട്ടി മിസ് കോൾ അടിച്ചിട്ട് ഞാൻ അവിടെ ട്രൗസർ ഇടാതെ പോയതാ.
എവിടെ എന്താ തുണി കിടക്കും.
അവരേക്ക് പാൻറ് ഇട്ടില്ല, മര്യാദക്ക് ട്രൗസർ പകുതി എടുത്തിട്ട് ഞാൻ പോയതാ. എന്നിട്ട് പള്ള വെച്ചിട്ട് കണ്ണാണല്ലേ ലാസ്റ്റ് അവിടെ ഉള്ള അത് വേറെ കാര്യമുണ്ട്.
എന്നോടല്ല നമുക്ക് അല്ലേ ഓനായിട്ട് കൊടുക്കണോ?
അത് ഞാൻ അല്ല, അത് വേറെ കാര്യമുണ്ട്. ഞാൻ ഇൻ കേസ് അവിടെ നിന്നിരുന്നുണ്ടെങ്കിൽ എനിക്ക് പണിയും കിട്ടും. കാരണം വെച്ചാൽ ഓള് കറക്റ്റ് ടൈമിന് വിളിക്കുന്ന സമയത്ത് ഞാൻ ഫോൺ എടുത്തില്ലേ പ്രശ്നമാണ്. അല്ല, അത് എത്ര ഇവിടെ നിന്ന് തന്നെ ഇപ്പം ഏകദേശം 20 മിസ് കോൾ അടിച്ചിന്.
അതെ.
ആ 20 മിസ് കോൾ കഴിഞ്ഞിന് 21-ത്തിലെ ആടെത്തണോ?
എന്റെ പണ്ടുണ്ടായ
അതിൻ്റെ അടുക്ക് ഒടുക്കത്തെ മയ്യും ഞാൻ കണ്ടിക്കട്ടെ. ഞാൻ അവിടെ നിന്ന് ലാസ്റ്റ് നമ്മളെ പള്ളീൻ്റെ അടുത്തുള്ള ഷവർമ്മ പീടിയെന്ന് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു, ഷവർമ്മ കഴിക്കണ സമയത്ത് ഞാൻ നിങ്ങൾ പാസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ രണ്ടാളും പാസ് ചെയ്യുന്നുണ്ട്, ലാലു ബാക്കിലിരുന്നല്ലേ ഇനിയോ പാസ് ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ടിണേ.
ആ
ഞാൻ എന്നിട്ട് നാരങ്ങ സോഡ ഈ കയ്യിൽ ഷവർമ്മ തരും, ഇത് നിന്നിട്ട് കുടിച്ച് പോണ്ടതാ ഞാൻ ചോദിച്ചു. പക്ഷെ നിങ്ങൾ വീട്ടിലേക്കല്ലല്ലോ പോയത്, വീട്ടിലേക്കല്ലേ നിങ്ങൾ നേരെ നേരെ വീട്ടിലേക്ക്?
ആ ഞാൻ താഴത്തുന്നേ.
എന്നാ ഞാനതിന് ടൈം കൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവുന്നത്.
ഇതുകൊണ്ടാണ് ഞാനെന്ത് പെണ്ണ് കെട്ടാത്തത്.
ചെലക്കണ്ടേ, എന്നിട്ടില്ലടാ ആരോ ഇല്ല നീ
പെണ്ണിട്ടില്ല, കാര്യം പറ, പെണ്ണിട്ടില്ലേ? ഞാ റബ്ബി, വേറെ ആരും കേക്കണ്ട. നാല്
അതെ, എന്നാ സെറ്റാക്കല്ലേ ഈ പറഞ്ഞോ.
കിട്ടാത്ത മുന്തിരി പുളിക്കൂട്ടോ.
നോ സീൻ, ഈ ധൈര്യത്തിലെടുത്തോ. നമ്മള് അങ്ങനെ ഓന്റെ കുറച്ച് പുളിക്കും.
അവിടെ പറഞ്ഞത് ഉദ്ദേശിച്ച് പറഞ്ഞതാ.
ആ
ഇത് സിനിമാറ്റിക് എടുക്കേ, സിനിമാറ്റിക് ആയിക്കോട്ടെ.
ആ ഒരു മിനിറ്റ്.
ഓക്കെ അല്ലേ?
സിനിമാറ്റിക്കിൽ കുറച്ചൊരു
രാവും പകലും വ്യത്യാസം.
ഇച്ചിരി ഒന്നും കൂടെ ഉണ്ട് ഇവിടെ. അതാ ഒരു കുളത്തിൽ ഒളിഞ്ഞ് കിടക്കണ സാധനം. ഇത് നോക്കിയാണ് ഈ സിബ്, ഇത് ടൗസർ ആക്കണേൽ ടൗസർ ആക്കാൻ. ഇത് അതാണ് നോക്കിയാണ് ഈ സിബ് ഊരി കിടക്കണ സാധനം. ഇതിന് എത്ര വരുന്നേ?
599 കൊടുക്കാം.
599.
അതെ അതെ,
ഇന്റെ റബ്ബി, ഒരു ചാക്കുമായിട്ട് പോന്നാലും വേർത്താട്ടോ. ചാക്കുമായിട്ട് പോരി, ചാക്കുമായിട്ട് പോരി. ഇതാ ഈ ഒരു സാധനം ഇവിടെ ഞാനൊരു സാധനം കണ്ടിരുന്നല്ല. ഇതാ ഈ ഒരു സാധനം, ഈ സാധനം ഇതിന് എത്ര വരുന്നുണ്ട്?
അതൊക്കെ നമുക്ക് 149 കൊടുക്കാം.
149.
അതെ,
ഇവിടെ ഏറ്റവും പഠിച്ചോനെ ഏതെടുത്താലും റേറ്റ് കുറവാണല്ലോ റബ്ബേ. ദാ ഈ ഒരു സാധനം, ഈ മൊത്തം റോ എത്ര വരുന്നേ?
ഇതൊക്കെ നമുക്ക് 149 കൊടുക്കാം.
149 മാത്രം, 149 മാത്രം.
149 കൊടുക്കാം.
അടക്കി ഈ കേറി വരുന്ന ഈ സാധനം ദാ ഈ കടക്കണ മൊത്തം സാധനം എത്ര വരുന്നേ?
ഇതൊക്കെ 79 കൊടുക്കാം നമുക്ക്. ഫുൾ സാധനം 79.
79 റുപ്പീസ്. അപ്പൊ നിങ്ങൾ വിചാരിക്കത്തില്ല ഒന്നുമില്ല, എന്താ അതാ ഓരോന്നോരോന്ന് കണ്ടോളിറ്റ മക്കളെ. ദാ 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 ഈ സാധനം ജസ്റ്റ് ഇതാ, ഈ ഒരു സാധനമൊക്കെ ജസ്റ്റ്
79.
ആ സാധനം പിടിച്ചത് പോലെ. അവിടെ നിന്ന്
ആ അവിടുന്ന് അവിടുന്ന്
അതിനൊരു ഡ്രസ് എടുത്തിട്ട്
അത് ഇവിടുന്ന് പൊന്തിച്ചിട്ട് ഈ അത് ചോദിച്ചു.
ഞാൻ ചിരിച്ച
തലമുട്ടി.
ഷെഡിയാണോ ട്രൗസറാണോ മനസ്സിലാത്തൊരു സാധനം. എന്തായാലും
അത് ട്രൗസറാണോ എന്താണെന്ന് മനസ്സിലാട്ടിക്ക്.
അല്ല, ഈ എടുത്തു ആ പച്ച എടുത്തോ, ഇത് ആ പച്ച ഇങ്ങോട്ട് എടുത്തിട്ടേ.
അത് അത് കാണിക്കണ്ടില്ലേ ഇനി? അത് കാണിക്കണ്ട, അതിന്റെ അകത്ത് പൊന്തിച്ചണ്ടാ.
അല്ല, അതെടുത്ത് എടുത്ത് ഇങ്ങോട്ട് കാണിച്ചാൽ മതി, പ്രശ്നമല്ല.
അത് എടുത്തിട്ടിട്ട് ഇജ്ജ് അങ്ങോട്ട് പോയിക്കോ.
ഇതിങ്ങോട്ട് വാരിട്ടിട്ടേ ഈ ഇവിടുന്ന് സാധനം എടുത്തോണ്ടി, ഈ സൈഡിൽ നിന്ന് കേട്ടോ.
ഇജ്ജ് അങ്ങോട്ട് വാരിട്ടിട്ട്
തലയും കുത്തി. Ready, 1 2 3 start. ഈ കടക്കണ മൊത്തം സാധനത്തിന് എത്ര വരുന്നേ? ഈ സാധനങ്ങൾ മൊത്തം എത്ര വരുന്നേ?
ഇതൊക്കെ നമുക്ക് 79 കൊടുക്കാം നമുക്ക് ഫുൾ.
79 റുപ്പീസ്, അതായത് 79 രൂപ അല്ലേ?
അതെ, കറക്റ്റ്.
അതടക്കി ഇവിടെ അടുത്തൊരു ഓഫർ ഇതാ, അങ്ങോട്ട് അതാ അവിടെ ഈ കുട്ടികളെ ഡ്രസ്സ് ഇതാ അങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി. ഈ കുട്ടികളെ ഇതാ ട്രൗസറും ഇതിനൊരു കുപ്പായും ഉണ്ടാവല്ലോ റബ്ബെ. എത്ര വരുന്നത് ഇതിന് റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഏതെടുത്താലും നമുക്ക് ഒരു 49 ആക്കി കൊടുക്കാം.
49 റുപ്പീസാ, വെറും 49.
അതെ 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 അതെ,
അങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി. ഇതാ അവിടെ ഇവിടെ പുതിയ ചെറിയ കുട്ടികൾക്ക് പറ്റിയ സാധനം ഉണ്ട്. നിനക്ക് എത്ര വരുന്നേ?
ജസ്റ്റ് 49 കൊടുക്കാം.
ഇതിനും 49 റുപ്പീസേ ഉള്ളൂ.
എല്ലാം 49. കിഡ്സിന്റെ ഏതെടുത്താലും നമുക്ക് 49 കൊടുക്കാം.
കിഡ്സിന്റെ ഏതെടുത്താലും 49 റുപ്പീസേ ഉള്ളൂ.
അതെ,
ഇതാ അങ്ങോട്ട് വരി, അടുത്തൊരു ഓഫർ ഇതാ ഇവിടെ ഇവിടെ പെരുമാനി മഴ എന്ന് ഞാൻ പറഞ്ഞത്. ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി. ഇതാ ഈ കാണ
കുതിര പോലത്തെ വരില്ലടാ.
കോള് വന്ന് പോയടോ. അത് ആർക്കറിയാ ഒഴിവാക്കിയത്.
അരി
ഞാൻ ഇങ്ങനെ കാത്തിക്കുന്നത് വരും.
എടേ, ഈ ഒരു സെക്ഷനിലുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഓഫർ റേറ്റ് കുറച്ച് നിങ്ങൾ മുക്കേ വരെ ഇത്രയും റേറ്റ് കുറച്ച് കൊടുത്താല്
എടവണ്ണപ്പാറക്കാരും ഡ്രസ്സ് ഇടാതെ നിൽക്കരുത്, എല്ലാരും ചെറിയ റേറ്റിന്.
ഡ്രസ്
ഡ്രസ്സിലാ നടക്കരുത് അല്ലേ?
അതതിന്റെ വാസ്തവമൊന്നുമില്ല.
എടാ അങ്ങനെയല്ലടാ, നമ്മള്
അല്ല, അതല്ല ഞാൻ ചോദിക്കണ തരം നിങ്ങൾക്ക് ഒക്കുമെന്നാ ഞാൻ ചോദിക്കണേ. ഇത്രയും റേറ്റ് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ
ഒക്കെ നോക്കണ്ടതാ. നമുക്ക് ഉദ്ഘാടനം പ്രമാണിച്ച് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് സാധനം.
ഉദ്ഘാടനം പ്രമാണിച്ച് ഓഫർ അത് അത് നമുക്ക്
ഓഫർ മാക്സിമം കുറച്ച് കൊടുക്കാം.
അതെ അതെ
അല്ല, ഞാൻ പറഞ്ഞ സത്യം ഞാൻ ചോദിക്കാൻ കാരണം എന്താ അറിയോ, ജസ്റ്റ് ഒരു 1000 ഉറുപ്പ്യൻ്റെ മുകളിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 4 ഇങ്ങനത്തെ ടോപ്പ് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 1000 ഉറുപ്പ്യൻ്റെ മുകളിൽ 4 ബില്ലിങ് ആവില്ല,
അതെ.
ബില്ലിംഗ് ആവില്ല
എന്താ പറയുക, കസ്റ്റമർ എപ്പോഴും എപ്പോഴും വരണം.
ഇല്ലല്ലോ,
ആ ഒരു ബേസിൽ നമ്മൾ മാക്സിമം
വരണം. അത് ആ ഒരു ബേസിൽ നമ്മൾ സാധനം കൊടുക്കും.
അത്രേ ഉള്ളൂ.
ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമുക്ക് സാധനം കൊടുക്കുന്നത്.
എത്രയും മാക്സിമം ഡിസ്കൗണ്ട്.
അല്ല, അതെന്താ അറിയോ, ഇതെന്തായാലും കാരണം വെച്ചാൽ ഇത്രയും ഓഫർ റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ എന്തായാലും ആൾക്കാർ എന്തായാലും വരും, അതെനിക്ക് ഉറപ്പാണ്.
നമ്മൾ റേറ്റ് കുറയ്ക്കാന്ന് പറയുമ്പോൾ ക്വാളിറ്റി ഇല്ലാത്ത സാധനമല്ല കേട്ടോ, അത്യാവശ്യം നല്ല സാധനം തന്നെ.
പക്ഷെ അല്ല, ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതൊന്ന് നോക്കി, ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഉണ്ടോ? ഇതൊക്കെ അത്യാവശ്യം നമുക്കൊരു ഇപ്പോൾ ഒരു ഞാൻ ഒരു ബേസിക് പറയാം കേട്ടോ, നമുക്ക് ഈ കോളേജ് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അത്യാവശ്യം ഇട്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളി മോഡൽ തന്നെയാണ് അല്ലേ വരുന്നത്.
നല്ല അടിപൊളി ക്വാളിറ്റി സാധനങ്ങളാണ്
അതെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ ഇത് വരുന്നത്.
ഓ,
അതേമാതിരി ഈ പാൻറ്റിൻ്റെ കാര്യത്തിലല്ലേ നമ്മളെ പോലത്തെ ആൾക്കാർ
ഇതൊക്കെ ട്രൗസർ ബേസ്ഡ് പാൻറ്റാണ് വരുന്നത്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ. ട്രൗസർ ബേസിൽ രണ്ടും ആക്കാം, പാന്റും ട്രൗസറും
നമുക്ക് പാൻറ്റും ആക്കാം ട്രൗസറും ആക്കാം, ജസ്റ്റ് അങ്ങനത്തെ സാധനം. ഇതൊക്കെ
അത്രേ വരുന്നുള്ളൂ.
ആക്കാം.
പുറത്ത് അത്യാവശ്യം നല്ല ഒരു 1200 ആ
ആ ഒരു സിബ് ഉണ്ട്, അത് പിടിച്ചാല്
ആ
റേഞ്ചൊക്കെ റേറ്റ്
ട്രൗസറായി.
അല്ല, ഈ ട്രൗസറാക്കി യൂസ് ചെയ്യുന്നല്ലോ, അത് യൂസ് ചെയ്യല്ല.
നമുക്ക്.
പക്ഷേ ഈ സാധനം വരുന്നത് എനിക്ക് തോന്നുന്നു ടൗണിൽ ഭാഗത്തേക്കൊക്കെ, നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ ജസ്റ്റ് നല്ല റേറ്റ് ഉണ്ട് അല്ലേ?
അതെ, നല്ല റേറ്റ് ഉണ്ടടാ,
വൺ വൺ
അതാ ഞാൻ ചോദിക്കണേ, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് പറഞ്ഞ സാധനം ഇല്ല അല്ലേ?
199 ഒക്കെ റേറ്റ് ഉണ്ട്.
അതാണ് അതിൻ്റെ വാസ്തവം. ജസ്റ്റ് ഒരു ഷോപ്പ് തുറന്നിട്ടാണ് അത്രേ തോന്നുന്നത് എനിക്ക് തോന്നുന്നത്. അതേമാതിരി കേട്ടോ വുഡീസ്, അതും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ആ ഒരു മോഡലൊക്കെ നല്ല രസമുണ്ട് അല്ലേ? ഡബിൾ പോക്കറ്റ് വരുന്നത് 499 അല്ലേ?
499 കൊടുക്കാം, അടിപൊളി സാധനം. അതെ,
അല്ല, അത് ജസ്റ്റ് ഓൺലൈനിൽ നോക്കാൽ തന്നെ 799 699 ഒക്കെ റേറ്റ് വരുന്നതാ അല്ലേ?
ഇതൊക്കെ ഉണ്ടോ? ജസ്റ്റ് ഷോർട്ടുകൾ, നല്ല ഷോർട്ടാ. 199 കൊടുക്കാം നമുക്ക്.
199 കൊടുക്കുക. അതൊക്കെ അതിനല്ല, അതേമാതിരി ഈ ഒരു സെക്ഷൻ മൊത്തം 199 വരുന്നുള്ളൂ.
ആ 199 കൊടുക്കാം നമുക്ക്. ഓ, അത്രേ വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ. അല്ല, ഈ ഉള്ളിലേക്ക് വരുമ്പോഴോ അപ്പൊ ഇതോ
അതും ഇത് മിക്സാണ്. 199 to 249 ആ ഒരു ബേസിലാണ് നമ്മൾ സാധനം കൊടുക്കുന്നത് ഫുള്ള്.
ഇതോ
പിന്നെ നമ്മളെ വെറൈറ്റി എന്താ വെച്ചാൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ചുരിദാർ സെറ്റൊക്കെ ഉണ്ട്.
ആ ആ ആ
നമുക്കിപ്പോൾ ചുരിദാർ സെറ്റൊക്കെ ഷോപ്പിൽ നല്ല റേറ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് 499 കൊടുക്കാം.
499 കൊടുക്കുക,
അതെ, പാൻ്റ് അടക്കം മൊത്തത്തിൽ വരുന്നതാണ്.
അത്രയേ ഉള്ളൂ റേറ്റ് വരുന്നുള്ളൂ.
അതെ, ചെറിയ റേറ്റിന് കൊടുക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ. ഇതോ ഈ ഐറ്റംസോ? ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി അല്ലേ?
ഇതൊക്കെ 199 കൊടുക്കടാ.
നല്ല രസമുണ്ട് അല്ലേ അതൊക്കെ?
ഓ, ഒക്കെ 199 കൊടുക്കാം.
199 മാത്രമേ ഉള്ളൂ.
പിന്നെ കുറച്ച് ലോങ് ഐറ്റംസ് പുറത്തുണ്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഗേൾസും ബോയ്സും ഒരുപോലെ കണ്ടിട്ടാണ് നിങ്ങൾ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ
രണ്ട് കൂട്ടർക്കായാലേ വരുന്ന ആൾക്കാർക്ക് രണ്ട് കൂട്ടർക്കായാലും ഡ്രസ്സ് അത്യാവശ്യം നല്ലോണം ഉണ്ട് അല്ലേ?
അതെ, അത്യാവശ്യം എടുക്കാനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
വകുപ്പുണ്ട്
നല്ല അടിപൊളി മോഡലും ഉണ്ട്.
അല്ല? ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കി വരുന്ന ആൾക്കാർക്ക് എന്തായാലും ഇതൊരു കാര്യം ഈ ഒരു സാധനം,
അതെ. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ ഒരു 299 കൊടുക്കാം നമുക്ക്. അടിപൊളി സാധനം. ഇതാ ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ 299 കൊടുക്കാം.
ഈ ഒരു സാധനം അല്ലേ?
ഓ, ഇത് കൊടുക്കാം.
നല്ല വൃത്തിയുള്ള നല്ല അടിപൊളി
പിന്നെതാ ഇതൊക്കെ 299 നമുക്ക് കൊടുക്കാം.
ഇതോ ഈ ഒരു സാധനം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ റോ മൊത്തം 299 തന്നെ ആയിരിക്കും അല്ലേ?
മൊത്തം 299 ആ ഒരു പീസിൽ നമുക്ക് കൊടുക്കാം.
അതതിന്റെ വാസ്തവം കറക്റ്റ് വരുന്നത്.
അതെ,
മുകളിലേക്ക് വരുമ്പോഴോ
ഇത് 249 ഉണ്ട്. പിന്നെ ആ സെക്ഷനിലൊക്കെ നമുക്ക് 199 കൊടുക്കാം.
249. ആ ഇവിടെ ഒരു സെക്ഷൻ ഉണ്ടല്ലോ അല്ലേ?
അതെ, ആ അത് പറയാൻ വിട്ടുവേടാ, ഇത് 149 കൊടുക്കാം നമുക്ക്
ടീഷർട്ടിന്റെ സെക്ഷൻ. ഇതിനൊക്കെ ഏകദേശം എത്ര വരുന്നത്?
149 കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി
ടീഷർട്ട്.
149.
149. അതെ, ജസ്റ്റ് ഗേൾസിനും ബോയ്സിനും ഒക്കെ ഒരേപോലെ ഇടാൻ പറ്റിയ ടീഷർട്ടാണ്.
ഒക്കെ ഒരേപോലെ
അല്ല, വീട്ടിൽ നിന്ന് തീർച്ചയായിട്ടും വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ ഗേൾസിനായാലേ
ഇതാ നല്ല നല്ല ടീഷർട്ടാണ്.
ജസ്റ്റ് ഒന്ന് മോഡൽ.
ഇതാ 149 കൊടുക്കാം നമുക്ക്.
149 അത്യാവശ്യം. അല്ല, ക്വാളിറ്റി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നല്ല സാധനം. ഓ അതെ,
നല്ല അടിപൊളി മെറ്റീരിയൽ, കുഴപ്പമൊന്നുമില്ല, ഉഷാറ് സാധനം തന്നെയാണ്. അല്ല, ജസ്റ്റ് ആൾക്ക് മറ്റേ മീഷോയിലൊക്കെ വരുമ്പോൾ എന്തായാലും ഒരു 299 റേറ്റ് വരുന്ന സാധനമാണ് അല്ലേ?
റേറ്റ് ഉണ്ടാവും. അതെ, മീഷോനെ പൊട്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
പിന്നെ ഷിപ്പിംഗ് ചാർജ്, ഡെലിവറി ചാർജ് പറഞ്ഞിട്ട് അങ്ങനെയും വേറെയും വരും. ഒക്കെ ഒരു 300 റുപ്യേൻ്റെ അടുത്താവും.
അതെ,
എന്നേക്കാൾ നല്ല ഇവിടെ വന്ന് മാവൂരും എടവണ്ണപ്പാറയും ഇതിന് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എടവണ്ണപ്പാറ ജംഗ്ഷനിൽ വരികയാണെങ്കിൽ ജംഗ്ഷനിൽ തന്നെ ആയിഷ മെഡിക്കൽസിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ആയിഷ മെഡിക്കൽസിന്റെ അടുത്ത്.
അതെ, മാവൂരിന്ന് ജസ്റ്റ് 3 കിലോമീറ്റർ ഉള്ളിൽ. അതെ അതെ,
മാവൂർക്കാർക്കും എടവണ്ണപ്പാർക്കും ഒരു സ്വർണം വിൽക്കണ മാതിരി തന്നെ അല്ലേ? അത്രയും ഓഫർ കുറച്ചിട്ട് ഈ സാധനം കിട്ടണത് റബ്ബേ. അപ്പൊ ഇതിന്റെ ഉദ്ഘാടനം എന്നാ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്തേ നമ്മളെ ആൾക്കാർക്ക്.
ഇത് നമ്മളെ 1-ാം തീയതി 2-ാം തീയതി ഉദ്ഘാടനം 1-ാം തീയതിയാണ് വരുന്നത്. 1-ാം തീയതി 2-ാം തീയതിയാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്.
1-ാം തീയതി 2-ാം തീയതി.
2-ാം തീയതി, അതെ,
അപ്പൊ 1-ാം തീയതി 2-ാം തീയതി, അതായത് ഇനി കറക്റ്റ് വരുന്നത് 4 ദിവസം, 4 ദിവസം വരുന്നത്.
4 ദിവസം.
അതിന്റെ ഉള്ളിൽ ഈ ഉദ്ഘാടനത്തിന് അന്ന് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളവിടെ വരികയാണെങ്കിൽ ഇന്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി റേറ്റ് കുറച്ചിട്ടു. ബില്ലില് പ്രത്യേക ഡിസ്കൗണ്ട് കൊടുക്കണേ, പ്രത്യേക ഡിസ്കൗണ്ട് കൊടുക്കണേ.
എന്തായാലും.
ഇന്റെ പേര് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി റേറ്റ് കുറച്ച് കിട്ടും. അപ്പൊ എന്ത് ചെയ്യാ, ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇത് നിങ്ങളെ ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളി, നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളി. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഗുഡ് ബൈ.